അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്, ഉസ്താദെ, വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു ദിവസമാണല്ലോ. അന്നത്തെ ദിവസം നമ്മുടെ ദുആകൾ പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കാൻ, ആവശ്യങ്ങൾ പെട്ടെന്ന് പൂർത്തിയാകാനും മുറാദുകൾ പെട്ടെന്ന് ഹാസിലാകാൻ ഏത് ദിക്റാണ് ചൊല്ലേണ്ടത്? ഒരുപാട് ദിക്റുകൾ വെള്ളിയാഴ്ച ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകളുണ്ട്. ആ ദിക്റുകളുടെ കൂട്ടത്തിൽ പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന ദിക്റ് ഏതൊരാൾക്കും ഏത് സാധാരണക്കാർക്കും ചൊല്ലാൻ പറ്റിയ ദിക്റ് ഏതാണെന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. മഹാനായ ഖിളർ നബി അലൈഹി സ്വലാം ചൊല്ലിയ ഒരു ദിക്ർ ഇആനത്ത് അടക്കമുള്ള കിതാബുകളിൽ പറഞ്ഞതായി കാണാം. റവ അനിൽ ഖിളർ, മഹാനായ ഖിളർ നബി അലൈഹി സ്വലാമിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവം. ഇന്ന മൻ ഖാല ബഅദ സ്വലാത്ത് ബഅദ അസ്റിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം അസ്ർ നിസ്കാരത്തിൻ്റെ ശേഷം, വെള്ളിയാഴ്ച അസ്ർ നിസ്കാരത്തിൻ്റെ ശേഷം ഒരാൾ ചൊല്ലിയാൽ മുസ്തഖ്ബിലൻ, കിബിലക്ക് മുന്നിട്ട് ചൊല്ലുമ്പോഴുള്ള ഷർത്ത് കിബിലയിലേക്ക് മുന്നിടണം. യാ അല്ലാഹു യാ റഹ്മാൻ, നമുക്കൊക്കെ പറയുന്നൊരു ദിക്റാണ് യാ അല്ലാഹു യാ റഹ്മാൻ. രണ്ടും അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ദിക്റുകളാണ്. യാ അല്ലാഹു യാ റഹ്മാൻ എന്ന ദിക്റ് ചൊല്ലിയാൽ എത്ര വട്ടം ചൊല്ലണം എന്നിവിടെ പറഞ്ഞിട്ടില്ല. ഏതുവരെ ചൊല്ലണം? ഇല്ല അന്തഗീബ ശംസ്, സൂര്യൻ അസ്തമിക്കുന്നത് വരെ. അസ്ർ നിസ്കാരത്തിൻ്റെ ശേഷം, അസ്ർ നിസ്കാരം മുതൽ നിസ്കാരത്തിൻ്റെ ശേഷം മഗ്‌രിബ് വരെ ഒരാൾ ചൊല്ലിയാൽ വസഅല ഉല്ലാഹ്, എന്നിട്ട് അള്ളാഹുവിനോട് അവൻ്റെ ആവശ്യങ്ങൾ, ഷൈഅൻ മിൻ ഉമൂരി ദുന്യാ അവിദ്ദീൻ, ദുന്യാവിൻ്റെ കാര്യങ്ങൾ, ദുന്യാവിൽ എന്തെല്ലാം കാര്യങ്ങൾ അവനിക്ക് ആവശ്യമുണ്ട്, എന്തൊക്കെ മുറാദുകളുണ്ട്, എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ അള്ളാഹുവിനോട് അവന് പറഞ്ഞു. അവൻ ദീൻ അല്ലെങ്കിൽ ദീനിൻ്റെ കാര്യങ്ങൾ, ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ, ദുആ ചെയ്താൽ അഅതാഹു ഇയ്യാ, അള്ളാഹു ചോദിച്ചത് കൊടുക്കും. അപ്പം നാം ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ശേഷം, അസർ നിസ്കാരത്തിന് ശേഷം മഗ്‌രിബിൻ്റെ ഇടയിൽ ഈ സമയത്ത് യാ അള്ളാഹു യാ റഹ്മാൻ എന്ന ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ പെട്ടെന്ന് ഇജാബത്ത് കിട്ടും.
ഒരു ഹദീസിൽ കാണാം, യൗമുൽ ജുമുഅത്തി ഇസ്നത അശറ സഅ, വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന 12ഓളം സമയങ്ങളുണ്ട്, 12 സമയങ്ങളുണ്ട്. ലാ യുജദു ഫീഹ അബ്ദു മുസ്ലിം, ഒരു മുസ്ലിമായ ഒരു അടിമ യസ്അലുല്ലാഹു ഷൈഅൻ, ആ 12 സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത് അള്ളാഹുവിനോട് ചോദിച്ചാൽ, ദുആ ചെയ്താൽ അള്ളാഹു ചോദിച്ചത് നൽകും. എന്നിട്ട് ഹദീസിൻ്റെ അവസാനം കാണാം, ഫൽതമിസുഹ, നിങ്ങൾ ഈ 12 സമയങ്ങളിൽ ഏറ്റവും പ്രതീക്ഷിക്കേണ്ട സമയം ആഖിറു സഅത്തി ബഅദൽ അസ്ർ, അസറിന് ശേഷമുള്ള സമയമാണ്. വെള്ളിയാഴ്ച ദിവസം അസർ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയമാണ്. വെള്ളിയാഴ്ച ദിവസം അസ്തമിക്കുന്ന സമയമാണ്. ഏതൊരു മഹത്തായ ദിവസത്തിൻ്റെയും അത് തീരാൻ പോകുന്ന സമയത്ത് ദുആക്ക് ഇജാബത്തുണ്ട്. റമദാൻ നമുക്കറിയാം, റമദാൻ അവസാന സമയത്ത് ദുആക്ക് ഇജാബത്തുണ്ട്. അവസാന ദിവസം അവസാന 10-ൽ ദുആക്ക് ഇജാബത്തുണ്ട്. ഒരു ദിവസം അസ്തമിക്കാൻ പോകുന്ന ആ സമയത്ത് ദുആക്ക് ഇജാബത്തുണ്ട്. അത് നല്ല ദിവസങ്ങൾ, നല്ല രാവുകൾ. അപ്പോൾ ആ സമയത്ത് നാം ദുആകൾ വർദ്ധിപ്പിക്കുക, ഈ ദിക്ർ ചൊല്ലി ദുആ വർദ്ധിപ്പിക്കുക. വെള്ളിയാഴ്ച ദിവസം ഏറ്റവും മഹത്തായ ഒരു ദിവസമാണ്. അഫ്ളുൽ അയ്യാം, സയ്യിദുൽ അയ്യാം എന്നാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഖൈറു യൗമിൻ തുലിഅത്ത് ഷംസ്, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായ ദിവസം യൗമുൽ ജുമുഅ, അത് വെള്ളിയാഴ്ച ദിവസമാണ്. അതിൻ്റെ പ്രത്യേകതകൾ, മഹത്വങ്ങൾ ഒരുപാട് നമുക്ക് ഹദീസുകളിൽ കാണാം. ഖുലിഖ ആദം, ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ച ദിവസമാണ്, സൃഷ്ടിക്കപ്പെട്ട ദിവസമാണ്. വഫീഹി അദ്ഖലൽ ജന്ന, അതേ വെള്ളിയാഴ്ച ദിവസം തന്നെയാണ് ആദം നബി അലൈഹി ഇസ്ലാമിനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചത്. വഫീഹി ഓബിത, പിന്നെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയച്ചതും വെള്ളിയാഴ്ച ദിവസമാണ്. വഫീഹി സഅ, ആ വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു സമയമുണ്ട്. ലാ യുവാഫിഖുഹ അബ്ദു മുസ്ലിം, ഒരു മുസ്ലിമായ അടിമ അള്ളാഹുവിനോട് അവൻ ചോദിക്കുന്നു. വയസ്അലുല്ലാഹു ഫിഹാ ശൈഅൻ ഇല്ലാ അഅതാ, ആ സമയം ആ ദിവസത്തിൽ എന്ത് ഖൈറായ കാര്യം അള്ളാഹുവിനോട് ചോദിച്ചാലും അള്ളാഹു പെട്ടെന്ന് ഇജാബത്ത് നൽകും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദക്കറ യൗമുൽ ജുമാ, വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ മഹത്വം സ്വഹാബത്തിനിക്ക് പറഞ്ഞു കൊടുത്തു. ഫഖാല ഫീഹി സഅ, എന്നിട്ട് റസൂൽ പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട്, ഒരു നേരമുണ്ട്. ലാ യസ്അലുല്ലാഹുൽ അബ്ദു ഫീഹാ ശൈഅൻ ഇല്ലാ ആതാഹുല്ലാഹു. ആ സമയങ്ങളിൽ, ആ സമയത്ത് ഒരു അടിമ അള്ളാഹുവിനോട് ചോദിച്ചാൽ തീർച്ചയായും ഉത്തരം കിട്ടും.
അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, അയ്യ സഅ, അയ്യത്തു സഅ, ഏത് സമയമാണ്? ഈന തുഖാമു സ്വലാത്തു ഇലൽ ഇൻസിറാഫിന. അപ്പോൾ റസൂലുള്ള പറഞ്ഞത് അത് നിസ്കാരത്തിന്റെ സമയം വെള്ളിയാഴ്ച ദിവസം ബാങ്ക് കൊടുത്ത് നിസ്കാരത്തിലേക്ക് സലാം വീട്ടിയതിൻ്റെ ഇടയിലുള്ള ടൈമാണ്. വെള്ളിയാഴ്ച ദിവസം ബാങ്ക് കൊടുക്കൂലേ, ആദ്യത്തെ ബാങ്കാണ്. ആ ബാങ്ക് കൊടുത്ത് പിന്നെ നിസ്കാരം പിരിയുന്നതിൻ്റെ ഇടയിലാണ് എന്ന് ഒരു ഹദീസിൽ. മറ്റൊരു ഹദീസിൽ കാണാം, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു യമാ ബൈന യജ്ലിസുൽ ഇമാമു അൻ തുഖ്ലു സ്വലാ, ഇമാമു ഖുതുബയിലേക്ക് മിമ്പറിലേക്ക് കയറി നിസ്കാരത്തിൽ പിരിയുന്നതിനിടയിൽ. ഇങ്ങനെ ഒരുപാട് ഹദീസുകൾ കാണാം. കാരണം തീർച്ചയായും ഉറപ്പായും ഇന്ന സമയത്ത് ദുആക്ക് ഉത്തരമുണ്ട് എന്ന് റസൂലുള്ള പറഞ്ഞിട്ടില്ല. കാരണം എന്തേ, വെള്ളിയാഴ്ച ദുആക്ക് ഇജാബത്ത് ഉണ്ട് എന്ന വിഷയത്തിൽ ഒരു തർക്കമില്ല, ഒരു സംശയമില്ല. അത് നാം ആ സമയം ഈ ഏറ്റവും നല്ല സമയങ്ങളിലൊക്കെയും ദുആകൾ അധികരിപ്പിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഒരുപാട് മറച്ചു വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. റമദാനിൽ ലൈലത്തുൽ ഖദർ ഉണ്ട് എന്ന് ഒരാൾക്കും സംശയമില്ല. അത് ഏത് രാവാണ് സംഭവിക്കുന്നതെന്ന വിഷയത്തിലാണ് സംശയങ്ങളുള്ളത്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം നാം ദുആകൾ അധികരിപ്പിക്കുക, സ്വലാത്തുകൾ അധികരിപ്പിക്കുക. ഈമാനോടുകൂടെ മരിക്കാൻ മഹാനായ മഹാന്മാർ നമുക്കൊരു ബൈത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. അധിക പള്ളികളിലും അത് കാണാം. ഇലാഹി ലസ്തൂരിൽ മഹാനായ സയ്യിദ് അബ്ദുൽ വഹാബ് ഷഹ്റാനി തങ്ങളാണ് ഈ ബൈത്തിനെ നമുക്ക് പരിചയപ്പെടുത്തിയത്. അന്നോ മൻ വാളബ അലാ ഹാദൈനിൽ ബൈത്തൈനി ഫീ കുല്ലി യൗമി ജുമുഅ തവഫാഹു അല്ലാഹു അൽ ഇസ്ലാമിൻ ഗൈരി ശക്ക്. ഈ ബൈത്ത് ഒരാൾ വെള്ളിയാഴ്ച ദിവസം ചൊല്ലിയാൽ അവന് മരണസമയത്ത് ഈമാനുണ്ടാകും, മുസ്ലിമായി മരിക്കും, ഈമാനോട് മരിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ ഖുവാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അദീമി. ഇലാഹി പടച്ചവനെ, ലസ്തു ലിൽ ഫിർദൗസി അഹ്ല, സ്വർഗത്തിൻ്റെ അവകാശിയല്ല ഞാൻ, സ്വർഗം കിട്ടുമെന്നുള്ളൊരു ഉറപ്പ് എനിക്കില്ല, സ്വർഗത്തിലേക്ക് പോകാനുള്ള അമലിൻ്റെ കയ്യിലില്ല. വലാ ഖ്വാ അലാ നാരിൽ ജഹീമി, ജഹീമായ നരകത്തിലെ താങ്ങാൻ അവിടുത്തെ അഗ്നി തീ കൊള്ളാനുള്ള കഴിവും ശക്തിയും കെൽപ്പും എനിക്കില്ല. അതുകൊണ്ട് ഫഹബലി തൗബത്തൻ ഫഗ്ഫിർ ദുനൂബി, പടച്ചവനെ എൻ്റെ തൗബ സ്വീകരിക്ക്, എൻ്റെ ദോഷങ്ങൾ നീ പുറത്തുതാ. ഫഇന്നക ഗാഫിറുദ് ദംബിൽ അദീമി, എത്ര വലിയ തെറ്റ് ചെയ്തവനിക്കും പുറത്തു കൊടുക്കുന്ന ഗഫൂറാണ്, റഹ്മാനാണ്, റഹീമാണ്. ഇതാണ് ഈ ബൈത്തിൻ്റെ അർത്ഥം. ഇത് ചൊല്ലുക, അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ.
വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബർക്കത്തോടെ നമ്മുടെ എല്ലാ മുറാദുകളും ഉദ്ദേശങ്ങളും ആവശ്യങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. വെള്ളിയാഴ്ച ദിവസത്തെ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും അള്ളാഹു അതിനേക്കുള്ള ഭാഗ്യം നൽകട്ടെ. വെള്ളിയാഴ്ച ദിവസം ഒരുപാട് ദിക്റുകളും ഔറാദുകളും സ്വലാത്തുകളുമായി ദുആകളുമായി കഴിഞ്ഞുകൂടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.